തിരുവല്ലയിലെ സി പി എം വിഭാഗീയതയിൽ കടുത്ത നടപടിയാണ് പാർട്ടി കൈക്കൊണ്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടറി പത്തനംതിട്ട ജില്ലയിലെത്തി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് നടപടികളുണ്ടായത്. ലോക്കൽ സമ്മേളനത്തിൽ വിതരണം ചെയ്ത റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർന്ന വിഷയത്തിൽ ലോക്കൽ സെക്രട്ടറിയെ നീക്കി. Thiruvalla town north local secretary K K കുഞ്ഞുമോനെയാണ് മാറ്റിയത്. താത്കാലിക ചുമതല ഏരിയ കമ്മിറ്റി അംഗം ജനോ മാത്യുവിന് നൽകി. പ്രശ്നങ്ങളെ തുടർന്ന് thiruvalla ലോക്കൽ സമ്മേളനം തടസ്സപ്പെട്ടിരുന്നു. ഈ മാസം ഒൻപതിന് വീണ്ടും ലോക്കൽ സമ്മേളനം നടത്താനാണ് തീരുമാനം. വിഭാഗീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് thiruvalla മുൻ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് ആന്റണിക്ക് താക്കീത് നൽകി. അതേസമയം വീണ്ടും നടത്താനിരിക്കുന്ന ലോക്കൽ സമ്മേളനം ശരിയായ രീതിയിൽ നടക്കുമോ എന്നതിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. വിഭാഗീയ പ്രവർത്തനങ്ങൾ ഇനിയുമുണ്ടാവുമെന്ന സംശയമാണ് പാർട്ടിക്കുള്ളത്. ഇക്കാരണത്താൽ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കൽ മാത്രമാക്കി സമ്മേളനം ചുരുക്കും. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം ഏരിയ കമ്മിറ്റിയായ കൊടുമണ്ണിൽ ഏരിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. തുടർന്ന് advocate R Rajeev area secretary ആയതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരോപണ പ്രത്യാരോപണങ്ങളും ശക്തമാവുകയാണ്. Zee Malayalam news, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.